بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. കഴിഞ്ഞ ദിവസം ഷഹീറുദ്ദീൻ ചുഴലി എന്ന ഒരു പ്രബോധകന്റെ സംസാരം കേൾക്കാനിടയായി. നിയാഫി വിഭാഗം മുജാഹിദുകൾ ഷഹീറുദ്ദീൻ ചുഴലിയെ സലഫിയത്തിൽ നിന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിൽ നിന്ന് പുറത്താക്കി എന്ന കാര്യമാണ് കേട്ടത്. ഷഹീറുദ്ദീൻ ചുഴലിയും മുജാഹിദ് വിസ്ഡം വിഭാഗവും ഈ വിഷയത്തിൽ കൃത്യമായ മറുപടിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിൽ ഷഹീറുദ്ദീൻ ചുഴലി ഉന്നയിക്കുന്ന വിഷയങ്ങൾ: ഒന്ന്, ഇഖ്വാനിയും സുറൂറിയും ഹറക്കയുമായ ഒരാളുടെ കിതാബ് പഠിപ്പിക്കുന്ന മുഹ്സിൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ മുഹ്സിന്റെ ആളുകൾ എങ്ങനെയാണ്, നിയാഫിന്റെ ആളുകൾ എങ്ങനെയാണ് ഒരു ഇഖ്വാനി ചുവയുള്ള ആൾക്ക് കിതാബ് അയച്ചു കൊടുത്തതിന്റെ പേരിൽ എന്നെ ഇഖ്വാനിയാക്കുന്നത് എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. തീർച്ചയായും വജീഹായ ഒരു ചോദ്യമാണ്, ചോദിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. രണ്ടാമത് ചോദിച്ചത് നിയാഫ്, രണ്ടാമതാണോ എന്താണ് എൻ്റെ ക്രമ നമ്പർ അറിയില്ലെങ്കിലും നിയാഫിനെ അതിൻ്റെ കൂടെയുള്ള ആളുകളെ കാഫറാക്കി എന്ന ആരോപണം ഷഹീറിനെ എതിരെ ഉന്നയിച്ചു എന്നതാണ്. അതും ഷഹീർ തിരുത്തുകയും ഞാൻ അന്ധമായ ഒരു തഖ്ലീദ് ചെയ്യുന്ന ആളുകളാണ് എന്ന് പറയുകയുമാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ചോദിക്കുകയും ആലോചിക്കുകയും ചെയ്ത വിഷയമാണ്. ഏകദേശം ഇരുപത് വർഷത്തോളം മുമ്പാണ് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ, ഇരുപത്തിനാല് വർഷത്തോളം മുമ്പാണ് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ, ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ, ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ തുടങ്ങിയ പണ്ഡിതന്മാർ മരണപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷം എത്രയോ കാലത്തിന് ശേഷമാണ് വീഡിയോ ഹറാമാണ് എന്ന നിലക്കുള്ള നിലപാടുകളുമായി ഇവർ മുന്നോട്ട് വന്നത്. അതിനുശേഷം മുഹ്സിൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയതിൽ പിന്നെ ഓരോരുത്തരായി ചെയിനായി ഒരാൾ വീണു, രണ്ടാൾ വീണു, മൂന്നാൾ വീണു, അടുത്ത ആളാരാണ്, അടുത്ത ആൾ ഇയാളാണ്, അയാൾ തെളിയിച്ചു, അടുത്ത ആൾ വന്നു എന്ന രൂപത്തിൽ വീഡിയോകളുമായി ഓരോരുത്തർ പ്രത്യക്ഷപ്പെട്ടു. അനുയായികൾ പുറംതിരിഞ്ഞും വശം തിരിഞ്ഞും അവസാനം മുഖം തിരിഞ്ഞും മൃഗങ്ങളുടെ ഫോട്ടോ എടുത്തും സ്റ്റാറ്റസുകളിൽ ആഘോഷിക്കുകയുമാണ്. ഇതിനെ പച്ചയായ തഖ്ലീദ് എന്നാണ് സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും അഷേഖ് ഇബ്നു ബാസ്, അഷേഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയെയോ അങ്ങനെയുള്ള ഉലമാക്കളെയോ അല്ല തഖ്ലീദ് ചെയ്തത് എന്നതാണ് വേദനാജനകം. കാരണം അവർ മരണപ്പെട്ടിട്ട് ഇരുപത് വർഷത്തിലധികമായി, അവരുടെ വാക്കുകൾ നിലച്ചിട്ട്, അവരുടെ സംസാരം നിലച്ചിട്ട് ഇരുപത് വർഷത്തിലധികമായി. പിന്നീട് ഇവർക്ക് തള്ളാനും കൊള്ളാനും ഉണ്ടായിരുന്ന വാക്കുകൾ ഇവരുടെ നേതാക്കന്മാരായ നിയാഫും അതുപോലെയുള്ള ആളുകളുമാണ്. ഇവർ ആരെയാണോ ഞങ്ങളുടെ ആളുകളാണ് എന്ന് പറയുന്ന ആളുകൾ അവർ ഒന്നുകിൽ വീഡിയോ മുന്നേ എടുത്തിരുന്നവരാണ്, അല്ലെങ്കിൽ വീഡിയോ മുന്നേ എടുക്കാത്തവരാണ്. അതായത് അറബി ഷെയ്ഖുമാർ. അവിടെയും അവർക്ക് കൃത്യമായ തെളിവുകൾ കാണാൻ കഴിയുകയില്ല. ഇവർ അംഗീകരിച്ചിരുന്ന ഒരു ഷെയ്ഖ് എന്ത് ചെയ്തു? വീഡിയോ എടുക്കാൻ തുടങ്ങി. ഇന്നലെ വരെ എടുക്കാത്ത ഷെയ്ഖ്. അത് തെളിവാണെന്നല്ല, മറിച്ച് അങ്ങനെ ഒരു ഷെയ്ഖിനെ പോലും കാണിക്കാനില്ല. പിന്നെ ആകെ കാണിക്കാനുള്ള ഷെയ്ഖ് ഷഹീർ പറഞ്ഞതുപോലെ ഷെയ്ഖ് നിയാഫും ഷെയ്ഖ് മുഹ്സിനും ഒക്കെയാണ്. എന്നിട്ട് അതിനെ തഖ്ലീദ് ചെയ്തതോ സാധാരണക്കാരല്ല. സാധാരണ സാധാരണക്കാർക്ക് മുമ്പ് അതിനെ തഖ്ലീദ് ചെയ്യാൻ ധൃതിപ്പെട്ടത് അവരിൽ തന്നെ മറ്റു ദായിമാരാണ്. അത് ഇവരുടെ പരിതാപകരമായ അവസ്ഥയെ വിളിച്ചോതുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത വിഷയം വാപ്പയുടെ സ്റ്റാറ്റസ് ഇടുന്നു എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ അടുക്കൽ പ്രസംഗിക്കാൻ പോകുന്നു, ഇത്തരം കാര്യങ്ങൾ ഏത് അർത്ഥത്തിലാണ് മുഹ്സിന്റെയും അതുപോലെ തന്നെ നിയാഫിന്റെയും കൂടെയുള്ള ആളുകൾക്ക് പറയാനുള്ള അവകാശമുള്ളത്? എന്ത് അവകാശത്തിലാണ് അവരത് പറയുന്നത്? അതല്ല, ഇതൊക്കെ ഞങ്ങൾക്ക് മാത്രം ചെയ്യാനുള്ളതും ബാക്കിയുള്ളവർ ഞങ്ങൾക്കെതിരെ പറഞ്ഞാൽ മാത്രം അന്യായമാകുന്നതുമൊക്കെയായ കാര്യങ്ങളാണോ എന്ന് ഈ കൂട്ടർ ചിന്തിക്കേണ്ടതുണ്ട്. ഏതായാലും ഷഹീർ മാത്രമല്ല, വിസ്ഡംകാരും ഇതിന് പിന്നാലെ വന്നു. അവരും ചോദിച്ചു, എന്താണ് ഞങ്ങളുടെ പ്രശ്നം? ഞങ്ങൾ ചെയ്താൽ മാത്രം പ്രശ്നം, നിങ്ങൾ ചെയ്താൽ പ്രശ്നമില്ലേ? ഒരു ചൊല്ല് പഴഞ്ചൊല്ല് പറയാമെന്ന് പറഞ്ഞ് അവിടെ ബാക്കി വെച്ചതൊഴികെ ബാക്കിയെല്ലാം അവർ വ്യക്തമായി തന്നെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളോട് വിളിച്ചോതുന്നത് വിസ്ഡവും ഷഹീറും നിയാഫികളും എല്ലാം സഞ്ചരിക്കുന്നത് ഒരൊറ്റ പാതയിലാണ്. ഇവരിൽ ഒരാൾക്ക് മറ്റൊരാളെ ആക്ഷേപിക്കാൻ ഒരു അർഹതയും ഇല്ല. ഒരാളിലേക്ക് വിരൽ ചൂണ്ടിയാൽ ബാക്കി നാല് വിരലുകളും ഇങ്ങോട്ട് തന്നെ മടങ്ങുമെന്ന പാഠമാണ് ഈ മൂന്ന് കൂട്ടർക്കും പറയാനുള്ളത്. മുഹ്സിനാകട്ടെ, നിയാഫാകട്ടെ, അങ്ങനെ ഒരു കക്ഷിയാകട്ടെ, ഇനി നിയാഫ് എതിരെ പ്രാർത്ഥിച്ചതായ അബ്ദുൾ റഊഫ് നദ്വിയാകട്ടെ, അങ്ങനെയുള്ള ആളുകളാകട്ടെ, ഇവരെല്ലാവരും നാല് കക്ഷികളും തല്ലിലാണ്, കടിയും പിടിയുമാണ്. എന്തിനാണ് കടിയും പിടിയും എന്ന് വിശദീകരിക്കാൻ ഇവർക്കാർക്കും കഴിയുകയുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കാൻ കഴിയുകയില്ല. കാരണം എന്താണോ ആക്ഷേപിക്കപ്പെടുന്നവനിലുള്ള കുറ്റം അത് അതിനേക്കാൾ നന്നായി ആക്ഷേപിക്കുന്നവനിലുണ്ട് എന്നതാണ് ഇത്തരം സംഭവങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.